വയനാട്ടിൽ നിയന്ത്രണം വിട്ട കാർ കടയിലേക്ക് പാഞ്ഞുകയറിയ അപകടം. പനമരം ലൂർദ് പള്ളിക്ക് സമീപമാണ് അപകടമുണ്ടായത്. ആളപായമില്ല. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ 24-ന് ലഭിച്ചു. സുർജിത് അയ്യപ്പത്ത് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. സുർജിത്, ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ് നിയന്ത്രണം വിട്ട കാർ കടയിലേക്ക് പാഞ്ഞുകയറിയാണ് അപകടമുണ്ടായത്. ഇതിൽ ആളപായമില്ല എന്നത് ആശ്വാസകരമായ വാർത്തയാണ്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
കീർത്തന, ഇന്ന് ഉച്ചയ്ക്ക് ശേഷമാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായിരിക്കുന്നത്. പനമരത്ത് മദ്യലഹരിയിൽ ഓടിച്ച കാറാണ് ഇത്തരത്തിൽ നിയന്ത്രണം വിട്ട് ഫർണിച്ചർ ഷോപ്പിലേക്ക് ഇടിച്ചു കയറി അപകടം ഉണ്ടാക്കിയിരിക്കുന്നത്. ക്രിസ്ത്യൻ പള്ളിക്ക് സമീപത്താണ് ഈ ഒരു അപകടം നടന്നിട്ടുള്ളത്. വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത ശേഷം വരികയായിരുന്ന ഏറ്റവും സ്വദേശി അശോകൻ ഓടിച്ച വണ്ടിയാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത ശേഷമാണ് ഇദ്ദേഹം എത്തിയിരുന്നത്. ഇതിനിടയിലാണ് ഇങ്ങനെ ഒരു അപകടം ഉണ്ടാക്കിയിരിക്കുന്നത്. ഉറക്കത്തിൽ നിയന്ത്രണം വിട്ട് നഷ്ടപ്പെട്ട് നേരെ ഓട്ടോറിക്ഷയിൽ ഇടിച്ച ശേഷം കടയിലേക്ക് പാഞ്ഞു കയറുകയായിരുന്നു. ഈ സമയം പരിസരത്ത് ആളുകളും വാഹനങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ വൻ അപകടമാണ് ഇത്തരത്തിൽ തലനാരിഴയ്ക്കാണ് ഒഴിവായിരിക്കുന്നത്. ഇടിയുടെ ആഘാതത്തിൽ ഈ കടയുടെ ചില്ല് പൂർണ്ണമായും തകർന്ന നിലയിലാണ്. കടയിലെ ഫർണിച്ചറുകൾക്കും ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇത് മദ്യപിച്ച് വാഹനമോടിച്ച് അപകടമുണ്ടാക്കിയതിന് അശോകനെതിരെ പോലീസ് കേസും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കീർത്തന.